ഹലോ ഫ്രണ്ട്സ്, Yammys vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഓണം നാത്തൂൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളവിടെ പോയി ഓണസദ്യ കഴിച്ചു കേട്ടോ. അതിൻ്റെ വീഡിയോസ് എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇപ്പോൾ ഇത് സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്ന നാത്തൂൻ്റെ അച്ഛൻ, അമ്മ, നാത്തൂൻ, നാത്തൂൻ്റെ സഹോദരി, സഹോദരിയുടെ മക്കൾ, നാത്തൂൻ്റെ ഭർത്താവ്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. വർഷത്തിലൊരിക്കൽ ഇങ്ങനെയൊക്കെ ഒത്തുകൂടുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ. അതിന് നമ്മൾ അതിന് ശേഷം നമ്മളവിടെ നിന്ന് നേരെ നമ്മൾ കഴക്കൂട്ടം മേനംകുളം തുമ്പ സെൻറ്റ് സേവിയേഴ്സ് കോളേജിനകത്ത് ഇങ്ങനെ കൃഷികളും അതേപോലെ തന്നെ ഫ്ലവറൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ കാണാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ വ്ളോഗർമാരൊക്കെ വന്ന് വ്ളോഗൊക്കെ ചെയ്ത് അതേപോലെ ഇൻസ്റ്റയിലുമൊക്കെ അങ്ങനെ ഇതായപ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ നമുക്ക് പുറത്ത് കുറച്ച് നേരം പുറത്ത് നിൽക്കേണ്ടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി ടിക്കറ്റൊക്കെ എടുത്തേ. വലിയ ആൾക്കാർക്കൊക്കെ നാൽപ്പതും ചെറിയ കുട്ടികൾക്ക് ഇരുപത്, അതേപോലെ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റൊന്നും എടുക്കണ്ട. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അകത്ത് കയറി കേട്ടോ. ഒരുപാട് വെറൈറ്റി പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ജെണ്ടുമല്ലിപ്പൂ തന്നെ ഒരുപാട് കളറിലെ ജെണ്ടുമല്ലിപ്പൂവുണ്ട്. അതേപോലെ തന്നെ ജമന്തിപ്പൂ, പലതരത്തിലുള്ള ജമന്തിപ്പൂവുണ്ട്. അങ്ങനെ സൺഫ്ലവർ പൂവൊക്കെ കണ്ടു. ഓ, എന്തൊരു സന്തോഷം, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊന്നും നമ്മൾ ഒത്ത് ഒരു അങ്ങനെ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ അകത്തൊക്കെ കയറി ഒരു കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറവശത്തായിട്ട് ഒരുപാട് കൃഷിയുണ്ട് കേട്ടോ. കൃഷി സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ എന്ത് സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പുറ വശത്തോട്ട് പോയപ്പോഴത്തേക്കും നെൽകൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. നെല്ലൊക്കെ വിളഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും എന്താണ് നെല്ലെന്ന് പോലും അറിയില്ല. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അവസരവും കൂടെയാണ് കേട്ടോ. എന്ത് നല്ല ഭംഗി കാണാൻ തന്നെ, കണ്ണിന് കുളിർമ വരുന്നൊരു സന്തോഷം കിട്ടുന്നൊരു കാര്യമാണ് കേട്ടോ ഇതൊക്കെ കാണുമ്പം തന്നെ. തക്കാളി, പടവലം, അതേപോലെ തന്നെ പാവൽ, അതേപോലെ ഒരുപാട് കൃഷി. അതേപോലെ തന്നെ നമുക്കിപ്പം നമ്മൾ തോരൻ വെച്ചൊക്കെ കഴിക്കുന്ന കൂർക്കയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരുപാട് നിൽപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ എന്ത് സന്തോഷമാണ് നമുക്ക്. അങ്ങനെ അതേപോലെ തന്നെ ചോളം ഉണ്ടല്ലോ, ചോളമൊക്കെ ഒരുപാട് നട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് അതിനകത്ത് തന്നെ തണ്ണിമത്തനുണ്ട്. അങ്ങനെ ഒരുപാട് കൃഷിയുണ്ട്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാടങ്ങ് സന്ധ്യയായി കേട്ടോ. അങ്ങനെ പിന്നെ കൊച്ചുങ്ങളൊക്കെ ആയിട്ട് ചേർന്ന് അപ്പുറത്ത് പോയി ഊഞ്ഞാലൊക്കെ ആടി കഴിഞ്ഞപ്പം നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഒപ്പം മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.